നമുക്ക് ഭാവി കാലമെന്ന് വെച്ചാൽ മുൻപിലുള്ള കാലമാണ്, ഭൂതകാലം പുറകിലുള്ള കാലമാണ്. എന്നാൽ തെക്കേ അമേരിക്കയിലെ ഒരു ആദിവാസി ഗോത്രത്തിന് അവരുടെ ഭാവികാലവും ഭൂതകാലവും നാം ചിന്തിക്കുന്നതിൽ നിന്നും വിഭിന്നമാണ്. അവരുടെ മുൻപിലുള്ളത് ഭൂതകാലമെന്നും അവരുടെ പുറകിലുള്ളത് ഭാവികാലമെന്നും അവർ കരുതുന്നു. നമുക്കിത് ഒരു പക്ഷേ കണക്കനുസരിച്ച് ഉൾക്കൊള്ളുവാൻ ബുദ്ധിമുട്ട് കാണും. എന്നാൽ അവരെ സംബന്ധിച്ച് കടന്നുപോയ വർഷം അവർ കടന്നുപോയ അനുഭവങ്ങൾ, അവരുടെ വീഴ്ചകളിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ, തോൽവികളിൽ നിന്നും നേടിയെടുത്ത ജീവിതാനുഭവങ്ങളെല്ലാം അവരുടെ മുൻപിൽ നിരത്തി വച്ചിരിക്കുന്നു. എന്നാൽ ഭാവികാലം അവരുടെ പുറകിലാണ്. കാരണം അത് അവർ ഇതുവരെ അനുഭവിക്കാത്തതാണ്. നമ്മുടെ പഴയകാല പാഠങ്ങൾ മറന്ന് നാം മുന്നേറിയാൽ നാം വീണ്ടും അതേ തെറ്റുകൾ ആവർത്തിക്കും. പുതിയ വർഷത്തിൽ നമുക്ക് എന്ത് കാത്തിരിക്കുന്നു എന്ന് നമുക്കറിയില്ല. എന്നാൽ കഴിഞ്ഞ വർഷം നാം പഠിച്ച പാഠങ്ങളുണ്ട്. അവയാണ് നമ്മുടെ മുൻപിൽ നിരത്തി വെക്കേണ്ടത്. പുതിയ വർഷത്തിൽ നമുക്ക് ആകെയുള്ള ഉറപ്പ് ദൈവം അവിടെ കാണും, ദൈവസാന്നിധ്യം നമ്മെ പൊതിഞ്ഞു നടത്തും എന്നുള്ളത് മാത്രമാണ്. എന്നാൽ നമ്മുടെ കയ്യിലുള്ളത് കുറേയേറെ അനുഭവ പാഠങ്ങളാണ്. അതേസമയം നാം കുറേയേറെ കാര്യങ്ങളെ മറക്കുകയും വേണം. നമ്മെക്കുറിച്ച് പറഞ്ഞ ആ മുറിപ്പെടുത്തുന്ന വാക്കുകൾ നാം മറക്കണം. ക്രൂരമായ പരിഹാസങ്ങളെ നാം മറക്കണം. ഇരുളടഞ്ഞ ആ ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ നാം മുങ്ങിത്താണ ദിവസങ്ങളിലെ ദുരനുഭവങ്ങൾ നാം മറക്കണം. നമ്മെ മുറിപ്പെടുത്തിയ ആ വ്യക്തി നമ്മോട് ചെയ്ത ക്രൂരതകളെ നാം മറക്കണം. എന്നാൽ പാഠങ്ങൾ നാം ഒരിക്കലും മറക്കരുത്. നാം തരണം ചെയ്ത വിധങ്ങളും മറക്കരുത്. കർത്താവ് തൻ്റെ കൃപ നമ്മിലേക്ക് ഒഴുക്കിയത് നാം മറന്നു പോകരുത്. കഴിഞ്ഞുപോയ വർഷങ്ങൾ നമുക്ക് തീർന്ന ഒരു അധ്യായമാകുമ്പോൾ നാം അത് നമ്മുടെ ധ്യാന പുസ്തകമാക്കണം. എന്തെല്ലാം പ്രതികൂലങ്ങൾ നാം നേരിട്ടാലും അവിടെ നമ്മുടെ കർത്താവ് നമ്മെ താങ്ങും എന്ന് കഴിഞ്ഞ വർഷങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നില്ലേ? നമ്മുടെ സംശയങ്ങളും ഭയങ്ങളും അസ്ഥിരതകളും ന്യൂനതകളും അപൂർണതകളുമെല്ലാം ദൈവം എത്ര മനോഹരമായാണ് പരിഹരിച്ച് തൻ്റെ സ്നേഹം നമ്മിലേക്ക് പകർന്നത്. കർത്താവ് നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് നമ്മുടെ കുറവുകളെ കഴുകി നമ്മുടെ ഉള്ളിൽ ഒരു പുതുപുത്തൻ മനസാക്ഷി നിർമ്മിച്ചത് എത്ര മനോഹരമാണ്. അപ്പോൾ തന്നെ നമ്മെ സഹായിച്ച ആ ജീവിതങ്ങളെ നാം മറന്നാൽ നമുക്കെന്തോ പ്രശ്നമുണ്ട്. പലപ്പോഴും ദൈവസ്നേഹം മനസ്സിലാക്കിയത് ചില നല്ല മനുഷ്യരിലൂടെയാണ്. നമ്മെ ധൈര്യപ്പെടുത്തിയ മനുഷ്യർ, നമ്മോട് ദയ കാണിച്ച പ്രിയപ്പെട്ടവർ, തകർന്നിരുന്നപ്പോൾ സാരമില്ല എന്ന് പറഞ്ഞ് നമ്മെ തലോടിയവർ, അവരെ നാം മറന്നാൽ നാം നന്ദിയില്ലാത്തവരാകും. അതേസമയം നമ്മെ ഉപയോഗിച്ചവരുമുണ്ട്. ഒരു സമയം വരെ, ഒരു കടമ്പ കടന്നുകെട്ടും വരെ ഒരു പാലമായി നമ്മെ ഉപയോഗിച്ച് ഓടിയൊളിച്ചവർ. അങ്ങനെയുള്ളവർ എന്നും കാണും. പക്ഷേ നാം പഠിച്ച ആ പാഠങ്ങൾ നമ്മുടെ മുൻപിൽ തന്നെ ഇരിക്കണം. എല്ലാവരോടും ക്ഷമിക്കണം. എല്ലാവരും ഏൽപ്പിച്ച മുറിവുകൾ പൊറുക്കണം. എന്നാൽ അവർ നമ്മെ പഠിപ്പിച്ച പാഠങ്ങൾ നാം മറക്കരുത്. ഇനിയും ഈ ജീവിതത്തിന് ഒട്ടേറെ അധ്യായങ്ങൾ എഴുതുവാനുണ്ട്. അതെഴുതുന്നത് നാമല്ല, ദൈവമാണ്. നമുക്ക് വേണ്ടത്, നാം ആഗ്രഹിക്കേണ്ടത് തുടർന്നും ദൈവസാന്നിധ്യമാണ്. നമുക്ക് വേണ്ടത് ഇതിലൂടെയെല്ലാം കടന്നു പോകുവാനുള്ള ഒരു ദൈവകൃപയാണ്. ദൈവമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ. നിന്റെ നീതി നിമിത്തം എന്നെ വിടുവിക്കണമേ. നിന്റെ ചെവി എങ്കലേക്ക് ചായ്ച്ച് എന്നെ വേഗം വിടുവിക്കണമേ. നീ എനിക്ക് ഉറപ്പുള്ള പാറയായും എന്നെ രക്ഷിക്കേണ്ടതിന് കോട്ടയായും ഇരിക്കണമേ. നീ എൻ്റെ പാറയും എൻ്റെ കോട്ടയുമല്ലോ. നിന്റെ നാമനിമിത്തം എന്നെ നടത്തി പാലിക്കണമേ. അവർ എനിക്കായി ഒളിച്ചു വെച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. നീ എൻ്റെ ദുർഗമാകുന്നുവല്ലോ. എൻ്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു. എൻ്റെ ശത്രുക്കളുടെയും എന്നെ പീഡിപ്പിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. അടിയൻ്റെ മേൽ തിരുമുഖം പ്രകാശിപ്പിക്കണമേ. നിന്റെ ദയയാൽ എന്നെ രക്ഷിക്കണമേ.